മാമ ക്രിസ്മസ് ആഘോഷിക്കുന്നതാ റോഡ് സൈഡിൽ കിടന്നുണ്ട്. ആ ഇത്തപ്പുരം കഴിച്ച് കഴിച്ചപ്പോ കൂടുതലായി പോയി അല്ലേ? ആ ഒരുപാട് തിരക്കുണ്ട് ഇവിടെ. ഈ പരിസരത്തുള്ളതാണോ?
ഇവിടെ ഉള്ള ഇവിടെ ഉള്ള
ഇവിടെ ഉള്ള ചേട്ടന്റെ വൈഫ് അടുത്ത് നിൽക്കുന്ന ഞാൻ കണ്ടില്ല കേട്ടോ. ഒരു ഗ്രാമത്തിന് എന്റെ ക്യാമറാമാനും കൂടെ ഒരു കാപ്പി കൊടുക്കാം. നമ്മള് സാധാരണക്കാരല്ലേ, ആയിതോന്നിനൊക്കെ വിളിച്ചു പറയാം. ഇവര് ഓണവും ക്രിസ്മസ് ഒന്നും വെറുതെ വിടൂലല്ലേ? ഓ ഞാൻ കുറച്ച് അപ്പുറത്താണ്.
അപ്പുറത്താണ്.
ആ
ആ, അല്ല, ഞാൻ കൂട്ടത്തിലാണ് താമസിക്കണത്.
കൂട്ടപ്പൂല എന്നെ കണ്ടിട്ടില്ലേ?
ഓ, നിങ്ങൾ നിങ്ങൾ എപ്പോഴും ഫേസ്ബുക്കിലാണല്ലേ?
ആ എപ്പോഴും ഒന്നുമല്ല.
എപ്പോഴും വീഡിയോ നിങ്ങളെ വീഡിയോ കാണും.
കാണും. എങ്ങനെയുണ്ട് അവതരണമൊക്കെ? എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? നമ്മള് സാധാരണക്കാരല്ലേ, ആയിതോന്നിനൊക്കെ വിളിച്ചു പറയാം. ഞാനിത് ഇത്രയും എടുത്ത് അവിടെ ആളുണ്ടോ? തിരക്കുണ്ടോ?
ഇവിടെ മുമ്പോട്ടേക്ക് നിങ്ങളെ കാണുന്നത്.
അത് ആ അങ്ങനെ. ഓ നിങ്ങൾ പോയില്ല, പോകാൻ പോണതേ ഉള്ളു. ആ ശരി ശരി എന്നാ. ആ
കണ്ടതിൽ
എനിക്ക് സന്തോഷം. തിരിച്ച് ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ഓക്കെ ഓക്കെ എന്നാ. ആ ശരി. ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഇപ്പൊ ഹാപ്പി ക്രിസ്മസ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ്റെ ബിൻ വ്ളോഗിലൂടെ എല്ലാ എൻ്റെ പ്രിയ സുഹൃത്തുക്കളും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ് ആശംസകൾ അറിയിക്കുകയാണ്. ഞാൻ മുന്നോട്ട് അറിയിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും വീണ്ടും അറിയിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു പരിസരമാണ് കുഞ്ഞു മക്കളുടെ പുൽക്കൂടിൽ നിന്നാവാം ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞു പുൽക്കൂട് എടുക്കാൻ വന്നിട്ടുള്ളത്. കാരണം പല പ്രാവശ്യവും ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിൽ ഇതുവഴി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുമ്പോൾ കുട്ടി മക്കളെല്ലാവരും ചേർന്ന് ഈ പുൽക്കൂട് ഒരുക്കുന്നത് ആ ഒന്ന് ആ വിഷയം നന്നായിട്ടൊന്ന് എടുത്ത് ഒരുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് ഇവിടെ നിന്നാവാം. ഇത് കഴിഞ്ഞ പ്രാവശ്യവും ഈ മക്കളുടെ വീഡിയോ തന്നെയാണ് സ്റ്റാർട്ടിങ് തുടങ്ങിയത്, ഇപ്രാവശ്യവും അത് തന്നെയാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസിൽ തന്നെയാണ് നിൽക്കുന്നത്. നെയ്യാർ ഡാമാണ്. എപ്പോഴും എടുത്തിട്ട് എടുത്ത് വീഡിയോ ഇട്ടിട്ടുള്ളത് കൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കറിയാം ഇവിടെ എല്ലാ കാഴ്ചകളും. നമ്മൾ ഇനി അതിനുള്ളിലോട്ട് അതിനകത്തുള്ള അലങ്കാരവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. ഇവിടെ നോക്കുമ്പോൾ കാണാവോ എന്നറിയില്ല, കണ്ടോ ക്യാമറയ്ക്ക് എത്രത്തോളം തെളിഞ്ഞു കാണാന്നറിയില്ല. ലൈറ്റ് വെട്ടങ്ങളും മറ്റു ഒരുപാട് ആൾക്കാരും ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ആ ഞാൻ വീണ്ടും വീണ്ടും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമുക്ക് ഈ നെയ്യാർ ഡാമിന്റെ അവിടുത്തെ ലൈറ്റ് വെട്ടം കാണാം. ഇവിടെ ഞാൻ ചെറിയൊരു വിഷ്വല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ, അടിപൊളിയാണ്. നമുക്കിവിടെ ഇരിക്കുമ്പം ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല കാറ്റുമൊക്കെ കൊണ്ട് മനസ്സ് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനും അതിലുപരി നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ആൾക്കാരെയൊക്കെ ഇതിൽ വഴി കാണാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ അല്ലേ സന്തോഷം പങ്കിടുന്നത് അല്ലേ? കണ്ടോ, ആ വെള്ളത്തിനകത്തിരിക്കും പോലെ തോന്നുന്നു നമുക്ക് ആ ലൈറ്റ് വെട്ടം കാണുമ്പം. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഈ സ്റ്റാറിന്റെ ഒരു ലൈറ്റ് കത്തുന്നില്ല എനിക്ക് തോന്നുന്നു. എന്നാലും എങ്ങാണ്ട് നോക്കിയപ്പോൾ നല്ല കത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ലൈറ്റ് അങ്ങ് പോയേക്കുക കേട്ടോ, ഒരു സ്റ്റെപ്പ്. ഇപ്പം കണ്ടല്ലോ ഒരുപാട് തിരക്കുണ്ടേ നെയ്യാർ ഡാമിൽ ഇന്ന് ഒരുപാട് തിരക്കുണ്ട്. ഈ ലൈറ്റ് വെട്ടം കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നും അകത്തുനിന്നും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ എന്ത് അങ്ങനെ ഇരിക്കുന്ന ആ സ്ഥലം കണ്ടിരിക്കുകയല്ലേ അല്ലേ? എങ്ങനെ നമ്മുടെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് എങ്ങനെ? കൊ- കൊള്ളാം, അടിപൊളിയാണോ? അടിപൊളി അല്ലേ? സൂപ്പറാണല്ലേ? വെള്ളം അടിച്ച് വീണതാ മാമ. എവിടെയാണ് വീട്?
വെള്ളമുണ്ട്.
വെള്ളട്ടയാ?
അല്ല, ആട്ടോ ഞാൻ പിടിച്ചോണ്ടെന്ന് ഇവിടെ ഇരിക്കുന്നു.
ആട്ടോ
ആട്ടോ ഉണ്ട്, പക്ഷെ എന്നെ ഇട്ടിട്ട് അവൻ പോയി.
ആ ഇട്ടിട്ട് പോയി. എവിടെ വഴിയിൽ കൊണ്ടെറിഞ്ഞിട്ട് പോയാ?
അല്ല, വണ്ടി അവിടെ ഉണ്ട്.
ആ ആ മാമ ക്രിസ്മസ് ആഘോഷിക്കുന്നതാ റോഡ് സൈഡിൽ കിടന്നുണ്ട്.
അങ്ങനെയൊന്നും അല്ല ഇവിടെ.
ആ ഇത്തപ്പുരം കഴിച്ച് കഴിച്ചപ്പോ കൂടുതലായി.
ഞാൻ വേർക്കണ മക്കൾ കണ്ട.
ഏ. ആ വേർക്കണ് വേർക്കണ്.
ആ, എൻ്റെ മോള് എം എസ് സി.
ആ പഠിക്കണ്.
ആ പഠിക്കുന്നില്ല, അവള് ടു ടു
ആ ജോലിയാ. ആ ബാ വാ, നമുക്ക് പോവാം വാ. മാമ റെസ്റ്റ് എടുത്തിട്ട് പോയി മാമ, ഞങ്ങൾ പോണം.
ആ ടീച്ചർ.
ബാ ബാ ബാ. ആ, ഇവിടത്തെ തിരക്കുണ്ടോ? എന്റെ മീ പറയാണ്ടിരിക്കാൻ കേട്ടോ, അത്രമാത്രം ആൾക്കാര് ഉണ്ട് നമ്മുടെ ഇവിടത്തെ നെയ്യാർ ഡാമിലെ വിഷ്വല് കാണാനായിട്ട്. എന്തായാലും ഇവിടുത്തെ ആ പുൽ- പുൽക്കൂട് ആദ്യം ഒന്ന് കാണിച്ചോട്. നമ്മുടെ നെയ്യാർ ഡാമിന്റെ പുൽക്കൂട് ഒന്ന് കാണിച്ചോട്. അപ്പൊ നെയ്യാർ ഡാം എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് അല്ലേ? ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, കാരണം ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ എടുത്തിട്ടുള്ളതാണ്. കണ്ടോ, ഉണ്ണീശോ ജനിച്ചു. നമ്മുടെ നല്ല അടിപൊളിയായിട്ട് ഇവിടുത്തെ വിഷ്വല് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. അല്ല ആ പഞ്ഞിക്കെട്ടൊക്കെ മുകളിലോട്ട് ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തേ. വാ, സൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട്. ഞാനിപ്പോ വെറൈറ്റി വേറൊരു മൂഡിലാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ക്രിസ്ത്യൻ പാട്ട് കേൾക്കാം. ആ പാട്ടൊക്കെ കേട്ട് ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാന്നേ. പിന്നെ ഇവിടെയും കൂടെ ലൈറ്റ് വെട്ടം ഇടേണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാർക്കിന്റെ അവിടെ ഇരുട്ട് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണം. ഒരുപാട് ആൾക്കാർ പാർക്കിൽ കണ്ടോ, കുട്ടികളുമായിട്ട് ഒത്തിരി ആൾക്കാർ വന്നിരിക്കുകയാണ് കണ്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരെ കാണുമ്പോ നമുക്ക് എന്ത് പറയാനാണ്, ഒരു വലിയ സന്തോഷം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഇനി ഇവിടെ ഇവിടത്തെ വാഹനങ്ങളൊക്കെ, അയ്യോ എൻ്റെ അമ്മേ, നോക്കിയും കണ്ട് വെയിലേക്ക് പല്ലിന്റെ ഒപ്പം രണ്ടെണ്ണോ താഴെ കിടക്കും. അത്രമാത്രം തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്, ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ എന്ത് പറയാനാണ്, തിരുവനന്തപുരം ജില്ലയല്ല മറു സ- ജില്ലയിൽ നിന്ന് വരെ ആൾക്കാർ ഈ പ്രോഗ്രാം കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ചുകൂടെ നടക്കാവേ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൻ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരും. അതെ, അപ്പൊ പിന്നെ നമ്മള് അവിടുത്തെ ലൈറ്റ് ഓട്ടോ ഒക്കെ കണ്ട് നമ്മുടെ ആ പുൽക്കൂടൊക്കെ കണ്ടിട്ട് ഇതാണ് മെയിൻ പോർഷൻ. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ മെയിൻ പോർഷൻ ഉൾപ്പെടുത്തിയതാണ്. കണ്ടോ തിരക്ക് കണ്ടോ? അതുകൊണ്ട് നമുക്ക് ആ, എന്ത് പറയാനാണ്, ഒരിടത്ത് നിന്ന് ഒതുങ്ങി നിന്നേ സംസാരിക്കാൻ പറ്റുള്ളൂ. അത്രമാത്രം തിരക്ക്, വാഹനങ്ങൾ അധികം കേട്ടോ. അപ്പൊ നമ്മള് ഇനി നടന്നു പോകുന്നത് ഇതിനോട്ടാണ്. ടിക്കറ്റ് ഉണ്ടോന്നൊന്നും അറിയില്ല. ടിക്കറ്റ് എടുക്കുന്നുണ്ടോ?
ഇവിടെ ഉണ്ട്, ഇവിടെ.
അവിടെ ഉണ്ടല്ലേ?
ഓ,
ഇവര് ഓണവും ക്രിസ്മസ് ഒന്നും വെറുതെ വിടൂലല്ലേ?
വേറെ പോയിട്ട് ഇത് ഒരു വണ്ടൊന്നുമില്ല.
ഗവൺമെന്റ് ഫണ്ടൊന്നുമില്ല.
ഗവൺമെന്റ് ഫണ്ടില്ല, ഇതുവരെ കയ്യിൽ നിന്നിട്ട് ചെലവാക്കി ആണോ?
ഇല്ല. ഓ, നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്തതാണ്.
ആണോ?
നമ്മൾ ചെറിയ സഹകരണങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആണോ? ഓ ശരി ശരി.
ഇത് നമ്മൾ ആദ്യമായിട്ട്.
ചേട്ടാ അവരാളൊന്നും അല്ലല്ലോ.
അല്ല അല്ല
അല്ലല്ല, ഒരു അഭിപ്രായം പറഞ്ഞു അല്ലേ, അറിയാന്നുള്ളത് പറഞ്ഞല്ലേ.
ഇല്ല, ഞാൻ ഞാൻ ഇതിന്റെ സംഘാടക സമിതിയിലുള്ളത് തന്നെ.
ഞാനോർത്ത് ആണോ? ഞാനോർത്ത് ഗവൺമെന്റുകാര് ഈ ക്രിസ്മസ് ഓണം വരുമ്പോ അതന്നെ M A Shri C K Hareendran.
നമ്മൾ ആദ്യമായിട്ട് എം എൽ എയുടെ ഒരു വിഷനാണിത്, നമ്മളെ പാറശാല എം എൽ എയുടെ. ആ, അതെ അതെ.
ആ ഓക്കെ. അപ്പൊ നമ്മള് ഫണ്ട് ഇവർക്കില്ല, ഇവര് സ്വന്തമായിട്ടൊക്കെ ചെയ്യുന്നെന്നാണ് പറയുന്നത്. എന്തായാലും ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ഞാൻ എന്തായാലും ഇതിനകത്തോട്ട് പോവുകയാണ്. കൂടെ വരുന്നുണ്ടോ? വേണ്ട വേണ്ട, വയ്ക്കോ. ചേട്ടന്റെ വൈഫ് അടുത്ത് നിൽക്കുന്ന ഞാൻ കണ്ടില്ല കേട്ടോ. പുള്ളിക്കാരി വന്ന് ഞെട്ടി കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാനൊരു ഫ്ലോക്ക് ചോദിച്ചതാണ് കേട്ടോ. ആ എന്നാലും അവരങ്ങ് പോയിട്ടുണ്ട്. ആ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോകാം. വാ. അപ്പം ഇരുപത് രൂപയാണ് ടിക്കറ്റ്. ഒരാൾക്ക് പത്ത് രൂപ കേട്ടോ. രണ്ടു പേർക്കും കൂടെ ചേർന്നാണ് ഇരുപത് രൂപ. നഷ്ടമില്ല കേട്ടോ. നമ്മൾ എന്തായാലും ഇനി അകത്തുള്ളിലോട്ട് പോവുകയാണ്. എന്തായാലും അത്രമാത്രം തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ വീഡിയോ സോറി ഈ ഇവിടുത്തെ ലൈറ്റ് വെട്ടവും മറ്റുള്ള കാര്യങ്ങളും കാണാനായിട്ട് പുറത്തുനിന്നും അകത്തുനിന്നും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തൊട്ടടുത്താണ് എനിക്ക് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററിന്റെ അകലെയാണ് എൻ്റെ വീട്. കാർ വരുന്നുണ്ട്, നീങ്ങി നിന്നോ. വാ. കഴിഞ്ഞ പ്രാവശ്യത്തെ ചേട്ടൻ ഇപ്പോഴും ഉണ്ട്. ദേ welcome ചെയ്യാനായിട്ട് കണ്ടോ. സത്യം പറഞ്ഞ ഒത്തിരി സൗണ്ട് നമുക്ക് ഈ പാട്ട് ക്രിസ്ത്യൻ ഗാനങ്ങൾ ഇട്ടിരിക്കണ കുട്ടികളെ പ്രോഗ്രാം നടക്കുകയാണ് ഈ പരിസരത്ത് കേട്ടോ. ദേ കണ്ടോ, കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുകയാണ്.
അതെ, അപ്പം പിന്നെ എൻ്റെ ഓണം ക്രിസ്മസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ നെയ്യാർ ഡാം തന്നെയാണ് കേട്ടോ. അതേ കണ്ടോ, പരിപാടികളൊക്കെ നല്ല കുട്ടികളുടെ ഡാൻസും ഒക്കെ ഉണ്ട്. ഒത്തിരി പേര് ഇതാ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ക്രിസ്മസ്, നമ്മുടെ ന്യൂ ഇയർ, ഓണം ഒക്കെ പരിപാടി ആദ്യം അന്വേഷിക്കുന്നത് നെയ്യാർ ഡാമിൽ ലൈറ്റ് വെട്ടം ഉണ്ടോ. നമ്മുടെ പരിസരവാസികളെല്ലാം അവർക്കൊരു ഏക ഒരു ആശ്വാസവും കൂടെയാണ് കേട്ടോ. കുട്ടികളെ കൊണ്ടുവന്നൊക്കെ കാണിപ്പിക്കാനും ഒക്കെ ഒരു പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
അതെ, അപ്പൊ പിന്നെ അതേ കണ്ടോ, അടിപൊളിയായിട്ട് ഇവിടെയും ലൈറ്റ് അലങ്കരിച്ചിട്ടുണ്ട് പല പല കളറിൽ കേട്ടോ. നമ്മുടെ മഴവില്ലിന് ഏഴ് നിറങ്ങളുണ്ടെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ലൈറ്റ് വെട്ടണത്തിനും പല പല കളർ കളറിലുള്ള ലൈറ്റ് വെട്ടങ്ങളുണ്ട്. ഇതേ കണ്ടോ, അവിടുത്തെ ആ വെള്ളം കാണിച്ചു. ആ പോർഷൻ ഒന്ന് എടുത്ത് കാണിച്ചേടാ. നല്ല എല്ലാ പ്രാവശ്യവും ഞാൻ ഇവിടെ വന്നാ ഇവിടെ എന്ത് പറയാനാണ്, ഈ ഭാഗം ഒന്ന് കാണാണ്ട് പോകില്ല. അത്രയും അടിപൊളിയാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. ദേ കണ്ടോ ആ വെള്ളം ഒഴുകുന്ന പോർഷൻ, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്കും അങ്ങോട്ടൊന്ന് കേറി പോയി ഒന്ന് നോക്കിയിട്ട് വരാം. നല്ല രസമുണ്ടേ, എനിക്കിഷ്ടമാണ് ഈ പോർഷൻ. ഇപ്പൊ ഒരുപാട് വെള്ളം തുറന്നു വിട്ടിരിക്കുക കേട്ടോ. നേരത്തെയൊക്കെ ഇത്രത്തോളം വെള്ളമൊന്നും ഇല്ലായിരുന്നു. നല്ല നല്ല രസമുണ്ട് ഇവിടെ നിൽക്കുമ്പോ. വല്ലാത്തൊരു മൂഡാണ് കേട്ടോ എനിക്ക് ഇന്ന് ഡിസംബർ ആയിട്ട്. നല്ലൊരു മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളും ഒത്തിരി ആൾക്കാരെയും ഒക്കെ കണ്ടപ്പം വളരെ ഹാപ്പിയാണ് ഞാനിന്ന്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഹാപ്പിയാണോ? എവിടെ നിന്നാണ് നെയ്യാർ ഡാം കാണാൻ വന്നത്? ഈ പരിസരത്താണോ വീട്? ആ ഇവിടെയാണോ അതോ നമ്മുടെ തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാണോ?
അല്ല, ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ തൊട്ടടുത്താണോ? എങ്ങനെയുണ്ട് നമ്മുടെ നെയ്യാർ ഡാം?
കൊള്ളാം, വളരെ നല്ലതാണ്.
ആ
ജനിച്ചോട്ട് കാണുന്നോണ്ട് കുഴപ്പമില്ല.
എന്നാന്ന് ജനിച്ചു തൊട്ട് കാണുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല എന്നാണ് നമ്മളെ പ്രിയ സുഹൃത്ത് പറഞ്ഞത് കേട്ടോ.
ജനിച്ചോട്ട് കാണുകയല്ലേ.
അവള് ജനിച്ചത് അന്ന് മുതൽ ഈ നെയ്യാർ ഡാം കാണുകയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എങ്ങനെ അടിപൊളിയല്ലേടി? സൂപ്പർ.
ആ, കൊള്ളാം, സൂപ്പർ.
എന്തുവാ ഫോട്ടോ എടുക്കാനോ? ഈ ഓണത്തിനിടയ്ക്ക് പൂട്ട് വെച്ചോളോന്ന് പറഞ്ഞതുപോലെ ഫോട്ടോ എടുക്കാനായിട്ട്
യെസ്, ഓക്കെ.
മതിയോ?
ആ മതി, ഓക്കെ.
മതിയല്ല.
ആ മതി.
ഫോട്ടോ എടുക്കണ മാത്രമല്ല, സബ് ചെയ്യണം, ഷെയർ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ എല്ലാം എല്ലാം ഷെയർ ചെയ്ത് വിടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്ത് അങ്ങോട്ട് കുറച്ചുകൂടെ കാണാൻ പോകാം കേട്ടോ. അതെ, അപ്പൊ പിന്നെ നമ്മൾ കാഴ്ചകൾ കണ്ട് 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 ഞാൻ ലൈറ്റ് വെട്ടത്തിൽ നമ്മുടെ ഷട്ടറിന്റെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ? അപ്പൊ പല പല വിധ കളറുള്ള ലൈറ്റ് ഇട്ടിരിക്കുന്നുണ്ട്. വെള്ളത്തിനും പല പല കളറിലാണ് കാണപ്പെടുന്നത്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഷട്ടർ തുറന്നിട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ നെയ്യാർ ഡാമിലെ ഷട്ടർ കേട്ടോ. എടാ, ഇതാരെന്ന് കണ്ടുപിടിച്ചിട്ടേ ഞാൻ വിടത്തുള്ളൂ. എന്തായാലും നീ മാസ്ക് വെച്ച് കുറെ നേരം ഇവിടെ ഈ പരിസരത്തുള്ളാണോ?
ഇവിടെ ഉള്ള ഇവിടെ ഉള്ള
ഇവിടെ ഉള്ള പിള്ളേർക്ക് കണ്ടപ്പോ കുട്ടികൾക്ക് കുട്ടികളുടെ സന്തോഷം നോക്ക്. എന്തായാലും പോണ ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എടുത്തോളൂ.
നമ്മളെടുക്കുകയാണ്.
നിങ്ങൾ കൊണ്ടുവന്നതാ അല്ലേ? ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടി കൊണ്ടുവന്നതല്ലേ? ആ, എന്നാ പിന്നെ ആയിക്കോട്ടെ, എന്നാലും ഞാൻ കണ്ടുപിടിച്ചോളാം കേട്ടോ. Okay okay.
നമ്മൾ അമ്പൂരി യൂട്യൂബറാണ്. ഇപ്പഴേ കത്തണോളെ, ഞാൻ സ്ഥിരം കാണാറുണ്ട്.
കത്തുന്നുള്ളു കണ്ട് എവിടെയാ കണ്ടു മറന്ന മുഖമാണ് അല്ലേ?
ആ, ഞാൻ
അപ്പൊ ഇലയട ചുക്ക് കാപ്പി ഇവിടെ സ്പെഷ്യൽ ആണെന്നല്ലേ? എത്ര ദിവസം കാണും ഇനി?
ഒന്നാം തീയതി ന്യൂ ഇയർ വരെ.
ഒന്നാം തീയതി വരെ.
ഒന്നാം തീയതി വരെ ഇലയടയും ചുക്ക് കാപ്പിയാണ് അല്ലേ?
ഒന്നാം തീയതി ചുക്ക് കാപ്പി, മരച്ചിനി പുട്ട്, മരച്ചിനി പുട്ട്, മരച്ചിനി പുട്ട്, കാന്താരി.
വെറൈറ്റി വെറൈറ്റി. മരിച്ചിനി പുട്ട് അല്ലേ? മരിച്ചിനി പുട്ട് എവിടെ നോക്കട്ടെ.
ഇലയടാ ശേഷം പിന്നെ എവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ
ചിരട്ട പുട്ടല്ലേ
നമ്മളെല്ലാം ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്. ചിരട്ടയിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ചെയ്യുന്നത് അല്ലേ? ആ, അതാ നാടൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എവിടെ കിടന്ന് വിളിച്ചു പറയല്ലേ?
അതെ, നാടൻ, നമ്മളെ നാടൻ ഫുഡ്. അതെ, നാടൻ ഫുഡ്.
അനൗൺസ്മെന്റ് മൊത്തം ഇവിടുത്തെ ഇവര് വേണം, സ്ത്രീകളെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നാടൻ ഭക്ഷണം കൊടുക്കുന്നു, നിങ്ങൾ പോയി വാങ്ങിച്ചു കഴിക്കുമെന്ന് അല്ലേ? അതുകൊണ്ടാണ് ആ അനൗൺസ്മെന്റ് കേട്ട് കേട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പൊ എന്തായാലും എനിക്ക് ലഘുവായിട്ടൊന്ന് നമ്മുടെ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ നല്ല ബീഫൊക്കെ പോത്തിറച്ചിയും കപ്പയും ഒക്കെ കഴിച്ച് ദഹിച്ചിട്ടില്ല.
അതെ
അപ്പൊ ഒരു ഏതാണ്ട് ഇങ്ങോട്ട് നോക്ക്, ചുക്ക് കാപ്പി ഒരു ഇലയടയും തൽക്കാലം അത് മതി, മതിയല്ലോ, മതി മതി,
അതെ, ഓക്കെ ഓക്കെ.
ഇവിടെ ഇരുന്ന് കഴിക്കാം.
കഴിക്കാം, ഇരുന്ന് കഴിക്കാം. നിങ്ങൾ ഇരിക്കെ ഇരിക്കേ.
ഇല്ല, നമ്മളിവിടെ
അപ്പൊ എന്തായാലും ഇവരുടെ ചുക്ക് കാപ്പിയും ഇലയടയും എങ്ങനെയുണ്ടെന്ന് ഞാൻ ഇപ്പൊ കഴിച്ചിട്ട് പറയാം കേട്ടോ.
പിന്നെ ഇതിലെ ഞങ്ങളെ ചുക്ക് കാപ്പിയുടെ പ്രത്യേകത എന്ന് വെച്ചാല് നവരയില, നവരയില, കൃഷ്ണ തുളസി, കൃഷ്ണ തുളസിയുടെ വിത്ത്, ആടലോടകം, തൃപ്പലി, ഗ്രാമ്പു, കുരുമുളക്, ഇഞ്ചി ഇതെല്ലാം ഇട്ട് ചേർത്തിട്ടാണ് ഞങ്ങൾ കരിപ്പട്ടി, അല്പം കരിപ്പട്ടി പൊടി ഇതിട്ട് കൊടുക്കുന്നത്.
ആ പറഞ്ഞു, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി പറയാം. ആ ആ ആ ആ ആ ആ ഉം.
ഇന്നലെ തന്നെ ഒത്തിരി പേര് ഞങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഒത്തിരി പേര് വന്ന് ഇത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
ആ ആ
ഇന്ന് അതിന് വേണ്ടി ഒത്തിരി പേര് വന്നു
ആഹാ, എനിക്ക് അറിഞ്ഞൂടെ, ഞാൻ ഇന്നലെയും
ആ കുടിക്കാനായിട്ട്.
ഈ ചുക്ക് കാപ്പി കുടിക്കാനായിട്ട്. അവർ പറയുന്നത് തൊണ്ടവേദന, തണുപ്പ് സമയമല്ലേ, ഇതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നത്.
കണ്ടതേ ഉള്ളൂ.
അപ്പൊ ഏതിലാണ് മധുരം കുറച്ചിട്ടേക്കുന്നത്?
മധുരം ഇലയിടയിൽ ഇന്നലെ പറഞ്ഞ അല്പം എല്ലാവർക്കും ഷുഗറും കാര്യം ഉള്ളതുകൊണ്ട് അല്പം മധുരം കുറയ്ക്കണമെന്ന് പറയുന്നത്.
ഇലയിടയിലാണോ? ഷുഗറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കുറയ്ക്കാം, അത് നല്ലതാ.
അല്പം ചക്കയും ചേർത്തിട്ടുണ്ട്.
ഷുഗർ ഷുഗർ ഇല്ലെങ്കിലും മധുരം അല്പം കുറച്ച് കഴിക്കുന്നത് എല്ലാവർക്കും ഹെൽത്തിക്ക് നല്ലതാണ്.
അതെ അതെ അതെ. പിന്നെ ഞങ്ങള് ഇനി അടുത്ത് ഞങ്ങൾ ബീട്രൂട്ട് പുട്ട്, മുരിങ്ങയില പുട്ട് ഇതൊക്കെ കൊണ്ടുവരും.
ആണോ?
അതെ,
അപ്പൊ നമ്മുടെ ഇലയിടയില് ദേ കണ്ടോ, ഇലയിടയില് ഇത് ചക്ക ഇട്ടിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നോക്കട്ടെ ചക്ക.
അല്പം ഇട്ടിട്ടുള്ളൂ, ചക്ക കിട്ടാനില്ല.
ആ ചിക്ക
അല്പം കിട്ടിയതിനെ കൊണ്ട് ഇതിലിട്ടിട്ടുണ്ട്. അതും കൂടെ കുറേ.
ചക്ക തമിഴര് കൊണ്ടുപോവേല്ലേ, പിന്നെ കേരളത്തിൽ എവിടെ ചക്ക?
അതെ അതെ.
കുരുന്നാവുമ്പോഴേ എല്ലാരും അങ്ങ് വിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇലയിടയും
പിന്നെ ഇന്നലെ ഒരു തമിഴനെ കഷ്ടം, അയാൾ അവില് വിറ്റോണ്ടിരുന്ന തമിഴനെ കൊന്നു കൊല വിളിച്ചു കളഞ്ഞു. മെനഞ്ഞാന്ന് ഒരു തമിഴ അവില് വിറ്റോണ്ടിരുന്ന തമിഴനെ കൊന്നു കൊല വിളിച്ചു കളഞ്ഞു.
ഇത് ഇവിടെ കേക്കുന്നുണ്ട് കേട്ടോ, മിണ്ടാതിരുന്നോണോ. അപ്പൊ എന്തായാലും ദേ ഞാൻ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ചിരിച്ച് ചിരിച്ച് വയ്യ. നമ്മുടെ എന്ത് പറയാനാണ് ഇത്, അതായത് ക്രിസ്മസ് ദിനത്തില് ഇതാ ഇവിടെ വന്നൊരു നമ്മുടെ ഇലയടയും ചുക്ക് കാപ്പിയൊക്കെ കുടിക്കാൻ പോവുകയാണ്. ഞാൻ കഴിച്ചിട്ട് പറയാം കേട്ടോ. പൊതുവിൽ എനിക്ക് മധുരം വളരെ കുറച്ച് കഴിക്കുന്ന ആളാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇപ്പം കുടിച്ചു നോക്കിയാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. പറയാണ്ടിരിക്കുമ്പോ നമുക്ക് ഈ ഡിസംബർ മാസത്തിലൊക്കെ ഒരു ചെറിയൊരു തൊണ്ടവേദനയൊക്കെ വരും അല്ലേ, മഞ്ഞൊക്കെ കൊള്ളുമ്പോ, അതിന് പറ്റിയതാണ് കേട്ടോ. കേട്ടോ, ഹെൽത്തി ആയിട്ടുണ്ട് കാപ്പി. അപ്പം ഇനി എന്റെ ക്യാമറാമാനും കൂടെ ഒരു കാപ്പി കൊടുക്കാം, അടിപൊളിയാണ്, പുള്ളിയും കുടിക്കട്ടെ. എന്തായാലും നമ്മുടെ പ്രിയ സുഹൃത്തിന്റെ പേര് പറഞ്ഞ പേരെന്തുവാ?
എൻ്റെ പേര് ബിന്ദു.
ആ ബിന്ദു.
ബിന്ദു ബിന്ദു ബിന്ദു.
ബിന്ദു ഓ ശരി എന്നാ. അപ്പൊ എന്തായാലും കപ്പയും ഇതൊക്കെ എന്താണ് സ്പെഷ്യല്?
കപ്പ, കാന്താരി, വറ്റൽ മുളക് പൊടി, അത് കഴിഞ്ഞ് കറിവേപ്പില അച്ചാറാണ്.
ആ ആ ആ
ഇതാണ് എനിക്കിപ്പോൾ നല്ലൊരു ഡിമാൻഡുള്ള അച്ചാറ്.
ആ
കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്തതാണ്.
ആ എല്ലാം കൂടെ ആ ആ ആ
മേഡം കഴിച്ചു നോക്കണം, നല്ല ഡിമാൻഡ്. ഇന്നലെ ഇവിടെ വന്ന് ഒത്തിരി പേര് ഈ നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോയി.
ആണോ?
ചുറ്റുകാപ്പിയുടെ പൊടി.
കരുവേ ഞാനും കഴിച്ചിട്ടില്ല, കേട്ടറിവ് പോലും ഇല്ല കരുവേപ്പിലയിൽ ഒരു അച്ചാറുള്ള കാര്യം.
ആ അതെ, അച്ചാറ്. ആ കഴിച്ചു നോക്കണം.
സത്യം എനിക്കറിയില്ല. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കാം എന്നാ എങ്ങനെയാണെന്ന്. അപ്പൊ ഇത് ഇതിന് കോമ്പിനേഷൻ ആണോ? എല്ലാത്തിനും കഴിക്കാമോ?
ആ ഞാനിവിടെ ഇങ്ങനെ ഇത് എൻ്റെ സ്പെഷ്യൽ ആയതുകൊണ്ട് എല്ലാത്തിനും കൂടെ കൊടുക്കും ഞാൻ.
അല്ല, എല്ലാത്തിനും അല്ല, അത് തന്നെ ആ ചോറിന് എല്ലാത്തിനും എല്ലാത്തിനും യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ. കാപ്പിക്കും ചോറിനും എന്തിനും കഴിക്കും.
അപ്പൊ ഞാൻ ഇതാ ഇങ്ങനെ കാണിച്ചേ കണ്ടോ, ഞാൻ കഴിച്ചിട്ട് വന്ന് നോക്കാം.
സൂപ്പർ കേട്ടോ. ഇത് വേറൊരു ടേസ്റ്റ്, എന്ത് ടേസ്റ്റാണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. സംഭവം കിടുക്കാച്ചി. വെറും വാക്ക് പറയുന്നല്ല കേട്ടോ, ഞാൻ കൊള്ളാമെങ്കിൽ കൊള്ളാൻ പറയാതെ ഇപ്പൊ എവിടെ ആയാലും ആരെ കടയിൽ പോയാലും ഞാൻ അങ്ങനെ പറയുള്ളൂ. സൂപ്പർ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇതിൽ വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളി. ആ ഇതൊറ്റ ഒരു അത് മാത്രം മതി കേട്ടോ. അപ്പം നല്ല കോമ്പിനേഷൻ നമ്മുടെ കരുവേപ്പില അച്ചാറും കപ്പയും ചുക്ക് കാപ്പിയും കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ. ഇപ്രാവശ്യത്തെ ക്രിസ്മസ് അടിച്ചു പൊളിച്ചെന്ന് നിങ്ങളോ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കേട്ടോ. വാ, വീണ്ടും പറഞ്ഞു പോവുകയാണ്. വാ, എന്നെ കണ്ടതും ചട്ടുവം താഴെ ഇട്ട് കേട്ടോ. ഒന്ന് കിണ്ടാനാണ് പുള്ളിയുടെ കൈ വയ്യ ആണോ? എന്ത് എന്തുകൊണ്ട് ചട്ടുവം താഴെ ഇട്ടത്?
പത്തല്ലപ്പ ഇരുപത്
എവിടെ വീടെവിടെ?
വീട് രാമേശ്വരം.
രാമേശ്വരം. ആ ആ ആ എന്ന് വന്നിവിടെ എന്ന് വന്നിവിടെ നമ്മുടെ നെയ്യാർ ഡാമില്?
ഇരുപത്.
എന്തായാലും രാമേശ്വരത്ത് നിന്ന് വന്ന ആൾക്ക് ഞാനിതാ
ഇവിടെ അഞ്ച് അഞ്ചു വർഷமா ഇവിടെ இருக்கு.
ഇവിടെ ഇരിക്കണോ? അഞ്ചു വർഷം കൊണ്ട് നെയ്യാർ ഡാമിൽ. ഞാനാണ് അറിഞ്ഞു, എനിക്ക് ഞാനാണ് ഇന്നലെ വന്നത് കേട്ടോ. ഇവരൊക്കെ രാമേശ്വരത്ത് നിന്ന് അഞ്ചു വർഷം കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്.
நூறு. நீங்க ஓணத்துக்கு ഇവിടെ எடுக்க போனா நான் உண்டு.
ഏ നമ്മള് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴേ ഉണ്ടല്ലേ ഇവിടെ?
உண்டு உண்டு.
ഏത് നേരത്തെ എടുത്തപ്പോഴാ?
ஆ, ஓணத்துக்கு எடுத்தீங்களா?
ഓ, ഓണത്തിന്. എന്റെ അമ്മേ, അപ്പൊ എന്നെ മനസ്സിലായോ കണ്ടിട്ട്?
അറിയാം അറിയാം.
ഓണത്തിന് വീഡിയോ എടുത്തപ്പോഴേ പുള്ളി ഇവിടെ ഉണ്ട്, പോയിട്ടില്ല കേട്ടോ. അടുത്ത ക്രിസ്മസിന്റെ വീഡിയോ കഴിഞ്ഞ് അടുത്ത ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഇരുപത്.
അവരുടെ ഉപജീവന മാർഗമാണ്. എന്തായാലും നമ്മൾ അവിടെ നിന്ന് നല്ല അടിപൊളി നാടൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. കടല വാങ്ങിക്കാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ നെയ്യാർ ഡാമിന്റെ വിഷ്വലൊക്കെ എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമായാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടി എത്തുന്നതായിരിക്കും. അപ്പം അഡ്വാൻസ് ആയിട്ട് വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പം ഞാനൊരു കടലയൊക്കെ വാങ്ങിച്ച് ഞണ്ണിട്ടേ പോകുന്നുള്ളൂ. നിൽക്കുകയാണെങ്കിൽ തരാം കേട്ടോ.